നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അങ്ങനെ യമനിലും അതുപോലെ തന്നെ ഗാസയിലും ഒരു ശുദ്ധികലശത്തിനിറങ്ങുകയാണ് Israel. രണ്ടിടത്തും ഒരേ സമയം ഒരേപോലെ തന്നെ ഭീകരരെയൊക്കെ തന്നെ കാലപുരിക്കയക്കാനുള്ള ഒരു നീക്കമാണ് Israel നടത്തുന്നത്. ഗാസ നഗര കേന്ദ്രത്തിലേക്ക് പൂർണ്ണമായ ഒരു കരയുദ്ധത്തിലേക്ക് Israel കടക്കുമ്പോൾ, ഗാസയെ പൂർണ്ണമായും കാൽക്കീഴിലാക്കാൻ നെതന്യാഹു തന്ത്രങ്ങൾ മെനയുമ്പോൾ, ഗിദയോന്റെ രഥങ്ങൾ രണ്ടാം ഘട്ടം ആരംഭിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ യമനിലേക്കും ഹൊദൈദ തുറമുഖത്തെ ചുട്ടരിക്കാനുള്ള ഒരു നീക്കത്തിലേക്കുമാണ് നെതന്യാഹു ചൂണ്ടുവിരൽ നീട്ടുന്നത്. ഹൂതികളെയൊക്കെ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കി മുന്നോട്ട് നീങ്ങാനുള്ള ഒരു ശ്രമത്തിലാണ് Israel ഉള്ളത്. കാരണം ഗാസയെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ പല കോണിൽ നിന്നും ഹൂതികളുടെ ആക്രമണം ചെങ്കടലിലായിരുന്നാലും യമനിൽ നിന്നായിരുന്നാലും തങ്ങൾക്ക് ഭീഷണിയായി ഉണ്ടാകും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഹൂതികളെ തീർക്കാൻ Israel തയ്യാറെടുക്കുന്നത്. ഹൊദൈദ തുറമുഖം ഉടൻ തന്നെ ഒഴിയേണ്ടി വരുമെന്നാണ് Israel ഇൻ്റെ താക്കീത്. വരും മണിക്കൂറുകളിൽ ആ മേഖല പൂർണ്ണമായും Israel ആക്രമിക്കാൻ സജ്ജമായിരിക്കുന്നു. Israel സൈന്യം പോർമുന തേച്ചുമിനുക്കി റെഡിയായി തന്നെ ഇരിക്കുന്നു. ആക്രമണത്തിന് മുന്നേ തുറമുഖ നഗരത്തിലെ താമസക്കാരോട്, പ്രദേശവാസികളോടാണ് Israel പ്രതിരോധ സേന ഒഴിഞ്ഞു മാറണമെന്ന് ആവശ്യപ്പെട്ടതായി IDF വക്താവ് കേണൽ അവിചായ് അദ്രേയ് അദ്രായേൽ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതിങ്ങനെയായിരുന്നു: യമനിലെ ഹൊദൈദ തുറമുഖത്ത് സന്നിഹിതരായിട്ടുള്ള എല്ലാവർക്കും അടിയന്തരമായൊരു മുന്നറിയിപ്പ് നൽകുന്നു. ഭീകരവാദികളായ ഹൂതി ഭരണകൂടം നടത്തുന്ന സൈനിക പ്രവർത്തനങ്ങളുടെ വെളിച്ചത്തിൽ ഭൂപടത്തിൽ വ്യക്തമാക്കിയ പ്രദേശത്ത് പ്രതിരോധ സൈന്യം വരും മണിക്കൂറുകളിൽ ശക്തമായ ആക്രമണം നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സുരക്ഷ കരുതി ഹൊദൈദ തുറമുഖത്തുണ്ടായിരുന്ന എല്ലാവരും അവിടെ നങ്കൂരമിട്ടിരിക്കുന്ന എല്ലാ കപ്പലുകളോടും ഉടൻ തന്നെ സ്ഥലം വിടണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അല്ലാത്ത പക്ഷമുണ്ടാകുന്ന മാനഹാനികൾ അത് വളരെ വലുതായിരിക്കും. ഈ പ്രദേശത്ത് തന്നെ തുടരാൻ തീരുമാനിച്ച ഏതൊരാളും അവരുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും IDF വക്താവ് കൂട്ടിച്ചേർത്തു. Israel വിമാനത്താവളത്തിൽ ഹൂതി വിമതരുടെ ഡ്രോൺ ആക്രമണത്തിന് മറുപടിയെന്നോണം തന്നെയാണ് Israel യമനിൽ കനത്ത വ്യോമാക്രമണം നടത്തി ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ശക്തമായ കനത്ത ആക്രമണത്തിലേക്ക് കടക്കുന്നു. വ്യോമാക്രമണം യമനിലും കരയുദ്ധം ഗാസയിലും. സെപ്റ്റംബർ 10-ന് യമനിൽ നടത്തിയ ഇസ്രയേലി ആക്രമണങ്ങളിൽ ഏറ്റവും കുറഞ്ഞത് 46 പേർ കൊല്ലപ്പെട്ടു. 160-ലധികം പേർക്ക് പരിക്കും സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗം മേഖലയും രാജ്യത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള സനയിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സനയിൽ ഒരു സൈനിക ആസ്ഥാനവും ഒരു ഇന്ധന സ്റ്റേഷനും ആക്രമണ സ്ഥലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നുവെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്.
അവിടുത്തെ തന്നെ പ്രത്യേകിച്ചും ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഉപഗ്രഹ വാർത്താ ചാനലായിട്ടുള്ള അൽ മസീറ സൈനിക കെട്ടിടത്തിന് തൊട്ടടുത്തുള്ള വീടുകൾക്കൊക്കെ സാരമായ കേടുപാടുകൾ സംഭവിച്ചു എന്ന് തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിൻ്റെ ചില ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായി പ്രചരിക്കുന്നുമുണ്ട്. ഇസ്രയേൽ അതിശക്തമായ ആക്രമണ പരമ്പരകൾക്ക് തന്നെയാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഒരു ദയയും നിങ്ങൾ ഒരു കാലത്തും ഞങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കേണ്ട, അതിൻ്റെ അതിർവരമ്പുകളൊക്കെ തന്നെ പിന്നിട്ടിരിക്കുന്നു. ഇസ്രയേൽ നടത്തുന്ന വ്യോമാക്രമണ പരമ്പരയിലെ തന്നെ ഏറ്റവും പുതിയ ആക്രമണം നടക്കാനിരിക്കുന്നു. ഓഗസ്റ്റ് 30-ന് നടന്ന വ്യോമാക്രമണത്തിൽ ഹൂതി പ്രധാനമന്ത്രിയും മറ്റുന്നത ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ട സംഭവമുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാം ഘട്ടമെന്ന രീതിയിലായിരിക്കണം നിങ്ങളിതിനെ നോക്കിക്കാണേണ്ടതെന്നാണ് നെതന്യാഹുവിൻ്റെ വാക്കുകൾ. എന്ത് തന്നെ സംഭവിച്ചാലും ഇനി പിന്നോട്ടില്ല എന്നുള്ള വ്യക്തമായ സൂചന നൽകുന്നു. പ്രത്യേകിച്ച് ഒക്ടോബർ മാസം അടുക്കുന്ന സാഹചര്യത്തിൽ, രണ്ടാം വാർഷികത്തോടടുക്കുമ്പോൾ വലിയ തോതിലുള്ള ഒരാക്രമണ പരമ്പര തന്നെയാണ് ഇസ്രയേൽ മനസ്സിൽ കണക്ക് കൂട്ടുന്നതും. അതിനു മുന്നേ തന്നെ ബന്ദിമോചനവും അതോടൊപ്പം ഗാസ നഗരത്തിൻ്റെ പുനർനിർമ്മാണം ആരംഭിക്കാനുമുള്ള നീക്കങ്ങൾ, പൂർണ്ണമായ സൈനിക ഏറ്റെടുക്കൽ അത് പൂർത്തീകരിക്കുമെന്നും നെതന്യാഹു തന്നെ തറപ്പിച്ചു പറയുന്നു. ഗാസ നഗര കേന്ദ്രത്തിലേക്ക് ഇസ്രയേൽ പ്രതിരോധ സേന വൻതോതിൽ തന്നെ കരയുദ്ധം ആരംഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോഴാണ് അവിടെ ഗിദയോന്റെ രഥങ്ങൾ രണ്ടാം ഭാഗമെന്ന പേരിൽ ഇപ്പോൾ ഒരു യുദ്ധ പ്രഖ്യാപനം പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ഗാസയിലെ സായുധ പ്രതിരോധ ശക്തികൾ എന്തൊക്കെയുണ്ടോ അതിനെയൊക്കെ തന്നെ പൂർണ്ണമായും തച്ചു തകർക്കുക, കെട്ടിടങ്ങളെയൊക്കെ തന്നെ നിലംപതിക്കാനായി നിലംപൊത്തുന്ന രീതിയിലുള്ള അതിമാരകമായ ആക്രമണം കാഴ്ചവെക്കുക. അതിലൂടെ ഭീകരരാരും തന്നെ ഇനി തലപൊക്കുക എന്നുള്ളത് മാത്രമല്ല, അവരുടെ അടിവേരടക്കം പിഴുതെറിയുക എന്നതാണ് പ്രധാന ലക്ഷ്യം. നഗരത്തെ അങ്ങനെ പൂർണ്ണമായും തങ്ങളുടെ അധീനതയിലാക്കാനും നിയന്ത്രണത്തിലാക്കാനും ഏതറ്റം വരെയും എന്തും ചെയ്യും എന്നുള്ളതാണ് ഇസ്രയേൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പതിനായിരക്കണക്കിന് സൈനികർ നഗരഹൃദയത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അതിശക്തമായ വ്യോമാക്രമണങ്ങൾക്കും മനുഷ്യാവകാശ പ്രതിസന്ധിക്കുമൊക്കെ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുകയാണ് ഗാസയിലെ സാധാരണ ജനങ്ങൾ. ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗാസ നഗരത്തിൽ കരയുദ്ധം ശക്തമാകുന്ന സാഹചര്യത്തിൽ ഹമാസിന്റെ പ്രധാന ആസ്ഥാനമായിട്ടുള്ള ഗാസ സിറ്റിയെ പൂർണ്ണമായും തങ്ങളുടെ അധീനതയിലാക്കാൻ, ആ നഗരത്തെ പൂർണ്ണമായും വീഴ്ത്താനായിട്ടുള്ള നീക്കങ്ങൾ ഇതിനോടകം തന്നെ ആസൂത്രണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. വലിയ തോതിലുള്ള മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അവിടെ ഉണ്ടായിരിക്കുന്ന ഘട്ടത്തിൽ ഇസ്രയേൽ അന്താരാഷ്ട്ര രാജ്യങ്ങൾക്ക് മുന്നിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ, ഖത്തറിൽ അബദ്ധവശാൽ ഒരു ആക്രമണം നടത്തി പ്രതിരോധത്തിലായിരിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിനെ ആരും തന്നെ അനുകൂലിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുമ്പോൾ ഒറ്റയാൾ പോരാട്ടമായി ഇത് പൂർത്തീകരിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നെതന്യാഹുവിൻ്റെ പുതിയ പ്രഖ്യാപനങ്ങൾ അത് ലോക രാജ്യങ്ങൾക്ക് തന്നെ ഇപ്പോൾ വലിയ ആശങ്ക തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ 16 പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. 90-ലധികം ആളുകൾക്ക് പരിക്ക് സംഭവിച്ച വിഷയം. 3.5 ലക്ഷത്തോളം പലസ്തീനികളാണ് നഗരത്തിൽ നിന്നും ഓടി ഒളിച്ചത്. ഗാസയിൽ ഒക്ടോബർ 7 മുതൽ തടവിലായിരുന്ന 48 ഇസ്രയേൽ തടവുകാരിൽ 20 പേർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് കരുതുന്നത്. ആ 20 പേർക്കെങ്കിലും ഇനി മറ്റ് ആപത്തൊന്നും തന്നെ സംഭവിക്കാതെ ജീവനോടെ രക്ഷപ്പെടുത്തണമെന്ന ഒരാഗ്രഹം തന്നെയാണ്, ആവശ്യം തന്നെയാണ് Israel ജനത പങ്കുവയ്ക്കുന്നത്. ആക്രമണം അതിശക്തമായതോടെ ഇവരുടെ ജീവനും ഇപ്പോൾ ഭീഷണിയുണ്ടെന്ന് വേണം കരുതാൻ. കാരണം ഇത്രയും നാൾ തുരങ്കങ്ങൾക്കുള്ളിൽ ഇവരെ ഒളിപ്പിച്ചിരുന്ന ഹമാസ് ഇപ്പോൾ തുരങ്കത്തിൽ നിന്നും പുറത്തേക്ക് കടന്നിരിക്കുന്നു. അവരെ മറ്റ് ജനങ്ങൾ കൂടുന്ന, പലസ്തീനികൾ ഒത്തുകൂടുന്ന സ്ഥലങ്ങളിലേക്ക് സാധാരണ ജനങ്ങളെ പോലെ പാർപ്പിക്കാനുള്ള നീക്കം ഹമാസ് തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. തടവുകാരുടെ കുടുംബങ്ങൾ കഴിഞ്ഞ രാത്രി തന്നെ നെതന്യാഹുവിന്റെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ പ്രതിഷേധത്തിന് ഇറങ്ങിയപ്പോൾ തന്നെ ഇക്കാര്യം വ്യക്തമായതാണ്. ഹമാസ് അവരെ ഒരു മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നു. അതിനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്. അങ്ങനെയാണെന്ന് തെളിഞ്ഞാൽ എല്ലാ ഇടപാടുകളും അവരുമായി അവസാനിപ്പിക്കുമെന്ന താക്കീതടക്കം നൽകിയെങ്കിൽ പോലും ഹമാസിന് ഇതൊന്നും തന്നെ പുല്ലുവില കൽപ്പിക്കില്ല എന്ന് മനസ്സിലാക്കാം. ഗാസയിൽ Israel നടത്തുന്ന സൈനിക നീക്കങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി തന്നെ നിൽക്കുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സാധാരണക്കാരെ Israel കൊന്നൊടുക്കുന്നുവെന്ന ആരോപണം ശക്തമാക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ ലംഘിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ Israel ഇനെ ഒറ്റക്കെട്ടായി തന്നെ ചെറുത്തുനിന്നും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു. UNനിൽ നിന്നും സസ്പെൻഡ് ചെയ്യണമെന്നടക്കം ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. സെപ്റ്റംബർ 9-ന് Israel ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയൊരു അബദ്ധം ഖത്തറിന്റെ തലസ്ഥാനമായിട്ടുള്ള ദോഹയിൽ Israel ആക്രമണം നടത്തി. അതിന് പിറകെയാണ് ഈ ആവശ്യം കനപ്പിച്ചത്. ആക്രമണത്തിൽ ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ 6 പേരാണ് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണം ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് Israel നടത്തിയെങ്കിൽ പോലും അത് ഫലവത്തായില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ദോഹ ആക്രമണത്തിന് ശേഷം ലീഗ് ഓഫ് അറബ് സ്റ്റേറ്റുകളുടെയും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷന്റെയും നേതാക്കൾ ദോഹയിൽ അടിയന്തര ഉച്ചകോടി വിളിച്ചു ചേർത്തിരുന്നു. ഉച്ചകോടിക്ക് ശേഷം പ്രസ്താവന പുറത്തിറക്കി Israel ഇനെ ഐക്യരാഷ്ട്രസഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനുള്ള നടപടി അംഗരാജ്യങ്ങൾക്കിടയിൽ ഏകോപനമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ദോഹയിലെ Israel ആക്രമണത്തെ തീവ്രവാദപരമായ ശത്രുതയുടെ അപകടകരമായ വർധനവെന്ന് വിശേഷിപ്പിച്ചാണ് അറബ് ഇസ്ലാമിക നേതാക്കൾ രംഗത്ത് വന്നത്. Israel ഇനും ഹമാസിനുമിടയിലുള്ള സമാധാന ചർച്ചകൾക്ക് ഖത്തർ പ്രധാന വേദിയായതുകൊണ്ട് തന്നെ ഈ ആക്രമണം സമാധാന ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണെന്ന് നേതാക്കൾ തന്നെ പറഞ്ഞു. അന്താരാഷ്ട്ര നിയമലംഘനങ്ങളും ഇക്കൂട്ടത്തിൽ Israel നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഈ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ Israel ഉമായിട്ടുള്ള നയതന്ത്രപരവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ പുനഃപരിശോധിക്കണമെന്നും ഉപരോധങ്ങൾ ഏർപ്പെടുത്താനും ആയുധങ്ങളും മറ്റും സാധനങ്ങളും വിതരണം ചെയ്യുന്നത് അവസാനിപ്പിക്കാനും ഉച്ചകോടിക്ക് ശേഷം പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ രാജ്യങ്ങളോട് ആഹ്വാനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. Israel പലസ്തീൻ ജനതയ്ക്കെതിരെ വംശഹത്യ നടത്തുകയാണെന്ന് പല രാജ്യങ്ങളും ആരോപിക്കുന്നു. UN secretary general Antonio Guterres ഖത്തറിന്റെ പരമാധികാരത്തിന്മേലുള്ള ഗുരുതരമായ ലംഘനമായി ദോഹ ആക്രമണത്തെ നോക്കിക്കാണുന്നു. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani ഈ ആക്രമണത്തെ സ്റ്റേറ്റ് ഭീകരത എന്ന് വിശേഷിപ്പിച്ചു. റഷ്യയും ഈ ആക്രമണം അന്താരാഷ്ട്ര നിയമ ലംഘനമായി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതും UN ചാർട്ടറിന്റെ നഗ്നമായ ലംഘനമായിട്ടും. News desk Malayalivartha Inside.